നമ്മൾ കുറച്ച് ദിവസം മുന്നേ അറിഞ്ഞൊരു വാർത്തയുണ്ട്. ഒരു പെൺകുട്ടി ബസ്സിൽ പോകുന്ന ടൈമിൽ അവളോട് മോശമായിട്ട് അല്ലെങ്കിൽ അപമര്യാദയായിട്ട് പെരുമാറിയ ഒരുത്തനിട്ട് അവൾ നന്നായിട്ട് അങ്ങ് പറയുന്നത്, നന്നായിട്ട് പ്രതിഷേധിക്കുന്ന ഒരു വീഡിയോ. നമുക്കെന്നാലും ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
എന്തുവാ എന്തുവാ എന്തുവാ? ഏ, ഇവിടെ കൈയിരിക്കത്തുള്ളൂ. ഇത്ര ഇത്രയും സ്ഥലമുണ്ട് നീങ്ങിക്കാൻ. ഏ ഇത്രയും സ്ഥലം നീങ്ങിക്കാണ്ട് ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഇയാൾക്ക് എന്തുവായിരുന്നു? ഏ ബാഗ് കയ്യിലായിരിക്കുന്നേ, ബാഗിന്റെ ഇടയെ പിടിക്കുന്നു, അടുത്തൊക്കെ വിരൽ കൊണ്ട് നീക്കുന്നു. എന്തോ നമ്മൾ പൊട്ടന്മാരാ ഇവിടെ ഇരിക്കുന്നവര്. ഏ ഇത് ഒരിക്കലല്ല, ഞാൻ ഒരിക്കൽ ഇയാളെ നോക്കിയതാ. ഏ ആ ഇറങ്ങി. ഓ അയ്യോ ശ്രദ്ധിച്ചില്ല. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇയാൾ ആരെയാ പൊട്ടം കളിപ്പിക്കുന്നേ? ഏ ഇത്രയും സ്ഥലം ബാഗിന്റെ ഇത്രയും ഉണ്ടായിട്ട് ഇവിടെ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ തൊട്ടിട്ട് ആരും എന്ത് പൊട്ടന്മാരെന്നാ വിചാരം? ശ്രദ്ധിച്ചില്ലേ? ഇയാൾക്ക് എന്താ ശ്രദ്ധിക്കില്ലാത്ത എന്താ? ഞാൻ ഒരിക്കൽ നോക്കിയതാ. അപ്പൊ ഇയാൾക്ക് കൈയെടുത്ത് മാറ്റാൻ അറിയാമോ? അറിയായിരുന്നോ? ആ അല്ല.
ഈ പെൺകുട്ടി അവളുടെ അപമര്യാദ പെരുമാറിയിട്ടുള്ള ആ ഒരു വീഡിയോ നമുക്ക് മുന്നിലേക്ക് ഇതുപോലെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ലായിരുന്നു. കാരണം അയാൾ അത്രയ്ക്ക് ഇന്നസെന്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ ആ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, കണ്ടില്ല, അറിഞ്ഞില്ല, അങ്ങനെയൊക്കെ ഇന്നസെന്റ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പൊ അതേപോലെ നമ്മൾ വിശ്വസിച്ചേനെ. പക്ഷെ ഈ ഒരു വീഡിയോയിൽ ആ കുട്ടിയെ ധൈര്യപൂർവ്വം ആ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ കാണിച്ച ആ ഒരു മെച്യൂരിറ്റി ഉണ്ടല്ലോ, അതിന് കൊടുക്കണം ബിഗ് സല്യൂട്ട്. പല പെൺകുട്ടികൾക്കും ഇതുപോലുള്ള അതിക്രമങ്ങൾ പലതരത്തിലും ബസ്സിൽ വെച്ചയക്കാനാലും പുറത്ത് വെച്ചയക്കാനാലും നടക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെയൊന്നും പ്രതികരിക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ എത്രയൊക്കെ ബോൾഡാണെന്ന് പറഞ്ഞാലും ഉള്ളിലുള്ള ഭയം അതിന് സമ്മതിക്കില്ല. ഇതിനു മുന്നേ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, വീഡിയോയിൽ ചെറിയൊരു തിരുത്ത് കൂടിയുണ്ട്. കാരണം ഞാൻ മൂന്ന് വർഷം മുന്നേ ഉള്ളൊരു കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് മൂന്ന് മാസം എന്നായിരുന്നു. ആ ഒരു മൂന്ന് വർഷം മുന്നേ എൻ്റെ ഫ്രണ്ടിന് ഇതേപോലൊരു ചൂഷണത്തിന് അവൾ ഇരയായിട്ടുണ്ട്. പക്ഷെ അവൾ അന്ന് പ്രതികരിച്ചില്ല, പേടിച്ചിട്ട് വേഗം എൻ്റെ അടുത്തേക്ക് വരികയാണ് ചെയ്തത്. ആ ടൈം എന്നോടും പറഞ്ഞിരുന്നില്ല. കുറച്ചെങ്കിലും ഞാൻ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ടൈമിൽ പറയാത്തത് കൊണ്ട് തന്നെയാണ് പ്രതികരിക്കാതിരുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്കായി കഴിഞ്ഞാൽ പ്രതികരിക്കാനുള്ള മനോഭാവമുണ്ട്. അത് ഇതുപോലുള്ള അക്രമത്തിനെതിരെയായിട്ട് എന്ത് തന്നെയാണ് പ്രതികരിക്കണം. അല്ലാതെ ബാക്കിയുള്ള തോന്നിവാസം ചെയ്തു കഴിഞ്ഞിട്ട് അത് ചോദിക്കാൻ വന്ന ആളോട് പ്രതികരിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു പെൺകുട്ടി പെൺകുട്ടിക്ക് നേരെ വന്നേക്കുന്ന അതിക്രമം ചോദിച്ചിട്ടും ചോദ്യം ചെയ്തിട്ടും അവിടെ നിന്നേക്കുന്ന കണ്ടക്ടർ അടക്കം ഒരുപാട് യാത്രക്കാരുണ്ട്. അതിൽ ഒരാൾ പോലും ആ പെൺകുട്ടിക്ക് അനുകൂലമായിട്ട് ഒരു വാക്ക് പറഞ്ഞില്ല, ഒരു വാക്ക് ചോദിച്ചില്ല, അനങ്ങിയില്ല. പോട്ടെ, യാത്രക്കാർ പോട്ടെ, ആ കണ്ടക്ടർ ഉണ്ടല്ലോ അടുത്ത്, കണ്ടക്ടറിന്റെ വായും പൂട്ടി അനങ്ങാതിരുന്നത് എന്താ പ്രശ്നം എന്നെങ്കിലും ചോദിക്കണമായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ കയ്യിൽ എവിഡൻസ് ഉണ്ട്. ആ ഒരു തെളിവ് മതി അവനെ ചോദ്യം ചെയ്യാൻ. ആരും ഒന്നും ചെയ്തില്ല. കാരണം എല്ലാവരും നല്ല പിള്ള ചമഞ്ഞിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുകഴിഞ്ഞാലല്ലേ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്, നമ്മൾ പ്രതികരിക്കേണ്ടത്. നാളെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും സ്ത്രീകൾക്ക് ഇതുപോലുള്ള അപമാനം നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളും ഇതുപോലെ തന്നെ ഇരിക്കണം. അങ്ങനെയാണോ പറയുന്നത്?
ആദ്യം തന്നെ നമ്മളെ മുന്നിൽ കാണുന്ന ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളായിക്കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളായിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെതിരെ സംസാരിച്ചിരിക്കണം. സംസാരിച്ച് കഴിഞ്ഞാൽ മാത്രം നമ്മുടെ ബാക്കിയുള്ളവർക്കും ഇതുപോലുള്ള അപമാനങ്ങൾ നേരിടേണ്ടി വരാതിരിക്കുക. ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ട്രെയിനിൽ വെച്ചിട്ട് ഞങ്ങൾക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച്. അതിൽ ഒരാണും ഒരു പെണ്ണും നമ്മുടെ മുന്നിൽ വെച്ച്, നമ്മുടെ എന്നല്ല, ആ ഒരു ബോഗിയിൽ എത്രത്തോളം യാത്രക്കാരുണ്ടോ അവരുടെയൊക്കെ മുന്നിൽ അവരൊരു ഫിലിം ഷൂട്ട് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് നിന്ന് കൊടുത്ത് കളി അവരെന്തൊക്കെയാണോ ബെഡ്റൂമിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത് ആ കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ മുന്നിൽ നിന്നാണ് ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ വാ കൊണ്ട് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് ലജ്ജയുണ്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം രണ്ട് ലൈൻസിൽ അങ്ങ് ഒതുക്കിയിട്ട് തീർക്കുകയായിരുന്നു. അപ്പം ആ സംഭവം നമ്മൾ മുന്നിൽ നിന്ന് കാണുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയുന്നുണ്ടായിരുന്നു. അതും മെല്ലെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്, നല്ല ഉറക്കെ തന്നെയായിരുന്നു പറഞ്ഞത്. ഇവർക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും പോയി ലോഡ്ജ് എടുത്തൂടെ എന്ന്, ഹോട്ടൽ റൂമോ കാര്യങ്ങളോ എടുത്തിട്ട് ഇവർക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്തുകൂടെ, എന്തിനാ ഇത്രയും ആൾക്കാർ മുന്നിൽ വെച്ച് നിങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. ആ ഒരു സംഭവം ഞാൻ ആ ടൈമിൽ പറഞ്ഞിട്ടും എല്ലാവരും ഈ പറഞ്ഞ എന്നെ നോക്കിയിട്ട് ചിരിക്കുക ചെയ്യുന്നത്. ചിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയാക്കി ചിരിക്കൊന്നുമല്ല കേട്ടോ, നോർമലി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നൊക്കെ നമുക്ക് ചിരിക്ക് പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കാതെ പലരും എനിക്കെതിരെ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടും പ്രതികരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ഇത്രയധികം പേര് ഉണ്ടായിട്ടും ഒരു കുഞ്ഞു പോലും, ഇത്ര ആണുങ്ങന്മാർ ഒരുപാടുണ്ട്, അവരെല്ലാവരും ഇവരെ നോക്കിയിട്ട്, ഞാൻ പലരും വീഡിയോ എടുത്തത് എനിക്കറിയില്ല, ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒരാൾ പോലും അനങ്ങിയില്ല. അപ്പോൾ അനങ്ങിയിട്ടുണ്ടെങ്കിൽ സദാചാര ബോധം ഉണർന്നു, അല്ലെങ്കിൽ എന്നെ പോലെ അങ്ങനെ തന്നെ പറയലുണ്ടാവും, സദാചാര ബോധം ഉണർന്നുകൊണ്ടാണ് ഈ സംസാരിക്കുന്നതെന്നൊക്കെ അങ്ങനെ പറയാനേ ആളുണ്ടാവാൻ. ഈ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ഈ ഒരു ദുരന്തവും ഞാൻ അവിടെ കണ്ടതും തമ്മിൽ രണ്ടും രണ്ട് സംഭവങ്ങളാണ്. കാരണം ഇത് ഈ പെൺകുട്ടിക്ക് നേരെ വന്നിട്ടുള്ള അതിക്രമമാണ്. എൻ്റെ മുന്നിൽ നടന്നത് രണ്ടുപേരും അനുനയത്തിൽ രമ്യമായിട്ട് അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ അവിടെ തീർക്കുകയാണ് ചെയ്യുന്നത്. അത് ചോദ്യം ചെയ്ത് നമ്മൾ സദാചാര ഗുണ്ടയായി പോവും. നമുക്കെതിരെ വേണമെങ്കിൽ കേസ് വരെ ഫയൽ ചെയ്യും, അവരുടെ പേഴ്സണൽ സ്പേസിൽ നമ്മൾ കൈകടത്തിയെന്നും പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുക ലാസ്റ്റ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ, ആ പെൺകുട്ടിക്ക് നേരെ നടന്നിട്ടുള്ള അതിക്രമത്തിന് ശക്തമായിട്ട് അവൾ പ്രതികരിക്കുന്നുണ്ട്. അതിലൊപ്പം നിൽക്കാൻ ഒരാൾ പോലും ഉണ്ടായില്ല. അതിനെക്കുറിച്ച് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. എന്നാലും ആ ഒരു വീഡിയോയും കൂടി കാണാം.
കണ്ടക്ടർ ചേട്ടനും അടുത്ത വന്നാൽ മാന്യമാണ്. കണ്ടക്ടർ ചേട്ടൻ എന്ന് പറയുമ്പോൾ അടുത്ത വർഷത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥനുള്ള അവാർഡ് വാങ്ങാൻ പോകുന്നത് മാന്യനാണ്. എന്നെ ആരെങ്കിലും കുത്തിക്കൊന്നാലും എന്നെ കൊന്നാലും ഞാൻ ടിക്കറ്റ് കൊടുക്കും, ഞാൻ തിരിഞ്ഞ് നോക്കത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്തു.
മുന്നിൽ എന്ത് സംഭവം കണ്ടാലും ഞാൻ മിണ്ടില്ല പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കണ്ടക്ടറെ പുകഴ്ത്തിക്കൊണ്ടാണ് ഈ പെൺകുട്ടി പറഞ്ഞേക്കുന്നത്. സംഭവം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കാതെ പിന്നെ എന്ത് കണ്ടാലാണ് പ്രതികരിക്കുക? പ്രത്യേകിച്ച് ആ പെൺകുട്ടി പ്രതികരിച്ച നിലക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തൂടെ? എല്ലാവരും ഇങ്ങനെ വാപുത്തി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് എവിഡൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞ പോലെ എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്. അല്ലാതെ എന്നെ പിച്ചി നുള്ളി മാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ വിശ്വസിക്കില്ലായിരിക്കും. കാരണം അയാൾ അത്രയ്ക്ക് ഇന്നസെന്റ് ആയിട്ട് നിൽക്കുന്നത്. ഇവരുടെ കയ്യിൽ തെളിവില്ലേ? ആ തെളിവിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ഒന്ന് ഒരു ചോദ്യം അടിക്കാനോ പിടിക്കാനോ ഒന്നല്ല, ഇനി മേലിൽ ഇതുപോലെ കാര്യങ്ങൾ കാണിച്ചു പോകരുത് എന്നുള്ളൊരു വാർണിങ് അതെങ്കിലും ഒന്ന് കൊടുത്തൂടെ?
ഇപ്പോൾ നമ്മുടെ സമൂഹം ഇങ്ങനെയാണ് ആയിട്ടുള്ളത്. ഒന്നിനും പ്രതികരിക്കാതെ നിൽക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മളിപ്പോൾ വാർത്തെടുത്ത് കൊണ്ടേയിരിക്കുന്നത്. കുറച്ചെങ്കിലും പ്രതികരിക്കുക, ഓവറായിട്ട് എല്ലാത്തിലും പോയി തലയിടണമെന്നല്ല, നമ്മുടെ മുന്നിൽ കാണുന്ന കുറച്ച് വിഷയങ്ങളിലെങ്കിലും ഒന്നിടപെടുക. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. അതിൻ്റെ അപ്പുറം ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടിട്ടും കാണാതിരിക്കുന്ന അവസ്ഥ ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. ബാംഗ്ലൂരോ മുംബൈയിലോ അവിടെ ഒന്നല്ലല്ലോ ഇതൊക്കെ നടക്കുന്നത്, നമ്മുടെ കൊച്ചു കേരളത്തിലല്ലേ. കേരളക്കാരെ കുറിച്ച് വലിയ മതിപ്പോട് കൂടിയാണ് പലരും പറയുന്നത്. കേരളക്കാർ പൊളിയാണെന്ന് പറയുന്ന ആൾക്കാരുടെ മുന്നിൽ ഇതുപോലുള്ള കാര്യങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് കേരളീയരെന്ന് ചോദിച്ചു പോകും. കേരളത്തെ കംപ്ലീറ്റ് അധിക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒന്നോ രണ്ടോ പേർ ചെയ്താലും കേരളക്കാരെ കുറിച്ച് തന്നെയാണ് കുറ്റം പറയുക. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടാൽ തീർച്ചയായും പ്രതികരിച്ചിരിക്കണം. ഇനി വരാൻ പോകുന്നത് ഫെസ്റ്റീവ് സീസണാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓണച്ചന്തയും അതുപോലെ പലതരത്തിലുള്ള കലാപരിപാടികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് സംഘടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇതുപോലുള്ള നരമ്പന്മാർ, കിറുക്കന്മാർ, വൃത്തികെട്ടവന്മാർ വരാൻ ചാൻസ് ഉണ്ട് പലർക്കും. നമ്മളിപ്പോ ഓണച്ചന്തയൊക്കെ മുന്നേയൊക്കെ കാണാൻ പോകുന്ന ടൈമിൽ ഇതുപോലുള്ള കുറേ ആൾക്കാരെ എടുത്തിട്ട് കൊടഞ്ഞ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ ഒരു ആൾക്കൂട്ടത്തിനുള്ളിൽ വന്നിട്ട് പെൺകുട്ടികളൊക്കെ അവിടെ തൊടുക ഇവിടെ തൊടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ ചില നരമ്പന്മാർക്ക് പ്രത്യേകതരം ഒരു കൗതുകമായിരിക്കും. അതൊരു പ്രത്യേകതരം അസുഖമാണ്. അങ്ങനെയുള്ള ആൾക്കാർ പലരും വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നമ്മളെ തന്നെ നന്നായിട്ടൊന്ന് കെയർ ചെയ്യുക, അലേർട്ട് ആവുക. ഇതുപോലുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ ആ ടൈമിലായാലും പ്രതികരിക്കേണ്ടടുത്ത് നമ്മൾ സ്ത്രീകൾ തന്നെ പ്രതികരിച്ചിരിക്കണം. അതിന് ആരും ഒന്നും പറയില്ല. കാരണം നമ്മൾ പ്രതികരിക്കാതിരിക്കുന്ന കാലത്തോളം ഇവരൊക്കെ നീണ്ടു നിവർന്ന് അങ്ങ് നടക്കും. അങ്ങനെ ഒരിക്കലും ഇടയാവില്ല. ഇപ്പൊ ഈ പെൺകുട്ടി കാണിച്ചേക്കുന്ന ആ ഒരു തൻ്റേടമുണ്ടല്ലോ, അത് തന്നെ നമ്മൾ പല പെൺകുട്ടികൾക്കും ഉണ്ടാവണം. ഈ വീഡിയോ കണ്ടപ്പോഴേക്കും എനിക്ക് ആ പെൺകുട്ടിയോട് വല്ലാതെ റെസ്പെക്റ്റ് തോന്നി. കാരണം ആ ഒരു സമയത്ത് മിണ്ടാതെ സഹിച്ചിരുന്നാൽ അവൻ ഇതിനേക്കാളും വലിയ തോന്നിവാസവും പോക്കൃത്തരം ചെയ്യുമായിരുന്നു. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി പെട്ടെന്ന് തന്നെ പ്രതികരിച്ചു. അടിപൊളിയായിട്ടുണ്ട്.